വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter. ഇത് punjab ഇലെ amritsar നഗരമാണ്. ഇപ്പോൾ രാത്രിയാണ്. പക്ഷേ വൈദ്യുതി ദീപങ്ങളിൽ കുളിച്ച് കുറി തൊട്ട ഈ നഗരത്തിനിപ്പോൾ പകൽ ശോഭയാണ്. വിശാലമായ ഒരു തെരുവാണിത്. വലിയ വാഹനങ്ങൾക്ക് ഇവിടെ പ്രവേശനമില്ല. ഇരുചക്ര വാഹനങ്ങൾ കാണാനുണ്ട്. ആ ദൂരെ കാണുന്നതാണ് jalianwalahabhag സ്തൂപം. ആ സ്തൂപം ഒന്ന് കറങ്ങി നേരെ പോയാൽ പ്രസിദ്ധമായ സുവർണക്ഷേത്രമാണ്. തെരുവിലുടനീളം തൊപ്പിയും സ്കാർഫും വിൽക്കുന്നവരെ കാണാം. പിന്നെ ടൂറിസ്റ്റ് ഗൈഡുമാരെയും കാണാം. സുവർണക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തരും സഞ്ചാരികളും തല തൂവാല കൊണ്ട് മൂടണം. അതുകൊണ്ടാണ് ഈ കച്ചവടക്കാർ ഇവിടെ തൂവാല കച്ചവടം നടത്തുന്നത്. ഈ തെരുവിനിപ്പോൾ നല്ല തിരക്കാണ്. എല്ലാവരും പോകുന്നത് സുവർണക്ഷേത്രത്തിലേക്കാണ്. എല്ലാവരും തിരിച്ചു വരുന്നത് സുവർണക്ഷേത്രം കണ്ടാണ്. ദൂരെ നിന്ന് സുവർണക്ഷേത്രത്തിലെ പ്രാർത്ഥനാമന്ത്രം കേൾക്കുന്നുണ്ട്. തെരുവോരങ്ങളിൽ മുഗൾ ശൈലിയിലുള്ള കെട്ടിടങ്ങൾ കാണാം. ആർച്ച് കമാനങ്ങളും ആകാശത്തേക്ക് കൈകൂപ്പി നിൽക്കുന്ന ചെറുതും വലുതുമായ ഗോപുരങ്ങളും കാണാം. സുവർണക്ഷേത്ര പരിസരമായി ദാ ഇവിടെ കൊച്ചു കൊച്ചു തൂണുകളിട്ട് ഉപരോധിച്ചിരിക്കുകയാണ്. ഇനി ഒരു വാഹനത്തിനും ഈ ക്ഷേത്ര പരിസരങ്ങളിലേക്ക് പ്രവേശനമില്ല. സുവർണക്ഷേത്രത്തിലേക്ക് നീളുന്ന ഈ വഴിയോരങ്ങളിൽ നിറയെ കച്ചവടക്കാരാണ്. അവരുടെ ബഹളമാണ്. ഈ മാർക്കറ്റിൽ എന്തും ലഭ്യമാണ്. കൂടുതലും വസ്ത്രങ്ങളാണ്, പിന്നെ തുകൽ ഉൽപ്പന്നങ്ങളും, പിന്നെ കാർപ്പറ്റുകളും മധുരപലഹാരങ്ങളും നിറയെ ഉണ്ട്. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലും ഇവിടെ വൈദ്യുതി വെളിച്ചത്തിൻ്റെ പ്രളയമായതുകൊണ്ട് ദൃശ്യചിത്രീകരണം പ്രയാസകരമാണ്. നിവൃത്തിയില്ല. ക്യാമറ ഈ പ്രതികൂല പരിസരങ്ങളെ സഹിച്ചേ മതിയാവൂ.
ക്ഷേത്രമെത്തും മുമ്പ് ഇതുപോലുള്ള ഉപരോധങ്ങൾ ഇനിയും കാണാം. തിരക്ക് നിയന്ത്രിക്കുന്നതിനും കൂടിയാണ് ഈ ഉപരോധങ്ങൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ദൂരെ സുവർണക്ഷേത്രം കണ്ടു തുടങ്ങി. ഈ വഴിത്താരകൾ നിറയെ ചാരുബെഞ്ചുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഭക്തർക്കും സഞ്ചാരികൾക്കും ഈ ബെഞ്ചുകളിൽ വിശ്രമിക്കാം. ഈ പരിസരങ്ങളൊക്കെ നല്ല വൃത്തിയിലും വെടിപ്പിലും പരിപാലിക്കുന്നുണ്ട്. ഇവിടെ ചില കാറുകളൊക്കെ കിടക്കുന്നുണ്ട്. കൂട്ടത്തിൽ എൻ്റേതുപോലെ ഒരു മാരുതി സെന്നും കിടപ്പുണ്ട്. ഈ വാഹനങ്ങളൊക്കെ മിക്കവാറും അധികൃതരുടേതാവാനാണ് സാധ്യത. ഇതാ ഇവിടെ ഒരു ബോർഡുണ്ട്. ഇവിടെയാണ് നാം നമ്മുടെ ബാഗും ചെരുപ്പുമൊക്കെ സൂക്ഷിക്കേണ്ടത്. ഈ സൂക്ഷിപ്പ് സൗജന്യമാണ്. ക്ഷേത്രത്തിനകത്ത് ബാഗും ചെരുപ്പും അനുവദനീയമല്ല. ഞാനിപ്പോൾ amritsar ഇലെ ഒരു സുപ്രധാന ഗുരുദ്വാരയിലാണ്. സിഖ് മതവിശ്വാസത്തിൻ്റെ പുണ്യഭൂമിയിലാണ്. ഈ ഗുരുദ്വാര അറിയപ്പെടുന്നത് സുവർണക്ഷേത്രം എന്നുകൂടിയാണ്. ഈ സുവർണക്ഷേത്രത്തിന് ചുറ്റും ഒരു ഭക്ത സരോവരമാണ്. തെളിനീരോളങ്ങൾ നിലയ്ക്കാത്ത ഒരു സരോവരം. അമൃത സരോവരമെന്നും ഈ ക്ഷേത്രക്കുളത്തിന് ഒരു പേരുണ്ട്. ഏകദേശം ഒന്നര ലക്ഷം സന്ദർശകർ പ്രതിദിനം ഈ യുനെസ്കോ പൈതൃക സുവർണക്ഷേത്രം വലം വയ്ക്കുന്നുണ്ട്. ഇവിടുത്തെ അന്നദാനവും പ്രസാദ ഊട്ടും കേമമാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴിൽ നാലാമത് സിഖ് ഗുരുവായ ഗുരു റാംദാസാണ് ഈ മനോഹര സരോവരം പണിതീർത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇവിടെ സിഖ് വിശ്വാസത്തിൻ്റെ പ്രാമാണിക ഗ്രന്ഥമായ ആദിഗ്രന്ഥം പ്രതിഷ്ഠിക്കുന്നത്. ഈ ഭക്തസരോവരത്തിൻ്റെ ഓരങ്ങളിലൂടെ നമുക്ക് വിവിധങ്ങളായ പ്രാർത്ഥനാലയങ്ങൾ വലം വെച്ചു നടക്കാം. നമ്മുടെ കാതുകളിൽ ഹാർമോണിയവും തബലയും ഭജനും സാന്ദ്രമായ തലോടലാവും. നാം ഇവിടെ നടക്കുകയല്ല, ഈ ഭക്തസരോവരത്തിലെ കുഞ്ഞോളങ്ങൾ കണക്കെ അലയുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ആരുടെ കൈകളും കൂമ്പിപ്പോകും, ആരുടെ ശിരസും അറിയാതെ കുനിഞ്ഞുപോകും. ഞാനും എൻ്റെ കൈകൾ കൂപ്പി ആ സുവർണലഹരിയിൽ മുഴുകി. അപ്പോഴും ഭക്തരും സഞ്ചാരികളും സുവർണക്ഷേത്രത്തെ അവിരാമം വലം വച്ചുകൊണ്ടിരുന്നു.
അവരിൽ ചില പ്രാർത്ഥനാ സംഘങ്ങളും കാണും. അവർ നമുക്ക് മധുര പ്രസാദവും വിളമ്പും. ചുറ്റും മുഗള വാസ്തുശില്പങ്ങളുടെ ആർച്ച് കമാനങ്ങളും കൊച്ചു കൊച്ചു ഗോപുരങ്ങളും കാണാം. ഇടയ്ക്കിടെ കൂറ്റൻ ഗോപുരങ്ങളും കാണാം. സർവം വെള്ളി വെളിച്ചത്തിൽ ദീപ്തമാണ്. ഈ വെളിച്ചം എൻ്റെ ക്യാമറയെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ ലളിതമായ ക്യാമറ ചിത്രീകരണം മാത്രമേ അനുവദിക്കുന്നുള്ളൂ. ജിമ്പലുകളും സെൽഫി സ്റ്റിക്കുകളൊന്നും ഇവിടെ അനുവദനീയമല്ല. കയ്യിലൊരു വടിയുമായി സിഖ് വളണ്ടിയർമാർ ഭക്തരെ നിരീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ക്യാമറയുടെ ജിമ്പൽ പാടില്ലെന്ന് വിലക്കിയതും അവരാണ്. ഇടയ്ക്കൊരിടത്ത് നിന്ന് സുവർണക്ഷേത്രത്തിലെ പുണ്യജലവും നമുക്ക് പാനം ചെയ്യാം. അങ്ങനെ നമുക്കും ഈ സുവർണ ഭൂമിയിൽ ജ്ഞാനസ്നാനപ്പെടാം. ഞാനും അങ്ങനെ ഈ സുവർണ ക്ഷേത്രത്തിൽ ജ്ഞാനസ്നാനിതനായി. നമുക്ക് ചരിത്രം തുടരാം. പണ്ട് മുഗളന്മാർ സിഖുകാരെ വേട്ടയാടുന്ന കാലമായിരുന്നു. അങ്ങനെ ഒരുപാട് കലാപങ്ങൾക്കും കലഹങ്ങൾക്കും ഈ ഗുരുദ്വാര സാക്ഷിയായിരുന്നു. പലതവണ ഈ ഗുരുദ്വാര തകർത്തു കളഞ്ഞിട്ടുണ്ട്. അത്രയും തവണ ഈ ഗുരുദ്വാര പുനർനിർമ്മിച്ചിട്ടുമുണ്ട്. അവസാനം സിഖ് സാമ്രാജ്യത്തിൻ്റെ മുന്നണി പോരാളിയായ മഹാരാജ രഞ്ജിത് സിംഗാണ് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ മാർബിളിലും ചെമ്പിലുമായി ഈ ഗുരുദ്വാര പുതുക്കി പണിതത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഈ ഗുരുദ്വാരയുടെ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞതോടെയാണ് ഈ ക്ഷേത്രം സുവർണക്ഷേത്രമായത്. ഇവിടെ എവിടെ നിന്ന് നോക്കിയാലും ഒരേ കാഴ്ചയാണ്. ഭക്തസരോവരത്തിൽ നീരാടി നിൽക്കുന്ന സുവർണക്ഷേത്രം. എവിടെ ക്യാമറ വെച്ചാലും ഒരേ ഒരു കാഴ്ച, ഭക്തസരോവരത്തിലെ ഓളങ്ങളോട് നാമം ജപിക്കുന്ന സുവർണക്ഷേത്രം. ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും സുവർണക്ഷേത്രത്തിൻ്റെ ബിംബവും ഭക്തസരോവരത്തിലെ ഓളങ്ങളിൽ ഇഴയുന്ന പ്രതിബിംബവും കാണാം. ഹാർമോണിയവും തബലയുമൊരുക്കുന്ന ഭജനം കാതിലണിയാം. ഈ ക്ഷേത്ര നിർമ്മാണത്തിലും ആചാരാനുഷ്ഠാന കർമ്മങ്ങളിലും ഒരു ഹൈന്ദവ സംസ്കാരം കൂടി പ്രകടമാണ്.
ഈ സുവർണക്ഷേത്ര സമീപത്തെ ഈ മരം ആൽമരത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ കുഞ്ഞിലകൾ ആൽമരത്തെ പുനർജനിപ്പിക്കുന്നുണ്ട്. ഈ പച്ചപ്പിലൂടെ സുവർണക്ഷേത്രം ഏതോ അമ്പലപ്പറമ്പിലെ ഹൈന്ദവ ക്ഷേത്രത്തെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒപ്പത്തിനൊപ്പം മുഗള വാസ്തുശില്പ ഭംഗിയും നമ്മെ തലോടുന്നുണ്ടാവണം. എത്ര കണ്ടാലും മതിയാവാത്ത ഈ സുവർണക്ഷേത്രം കണ്ടുമടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളു നിറയെ ഭാരതീയത തുളുമ്പുന്നുണ്ടാവും. സിഖ് സമുദായത്തിൻ്റെ സുവർണഭൂമിയായ ഈ സുവർണക്ഷേത്രാങ്കണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അക്കാലത്തെ കോൺഗ്രസ് ഭരണകൂടവുമായി സംഘർഷത്തിലായിരുന്നു. അക്കാലത്ത് സിഖ് തീവ്രവികാരവുമായി രംഗത്തുണ്ടായിരുന്ന ഭിന്ദ്രൻവാലയും സംഘവും അന്നത്തെ കോൺഗ്രസ് ഭരണകൂടവുമായി നേർക്കുനേർ പോർവിളി നടത്തുകയുണ്ടായി. ചരിത്രമടയാളപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ മുഖേന അന്നത്തെ സർക്കാർ സിഖ് തീവ്രവാദികളെ അടിച്ചൊതുക്കി. അവരുടെ അത്യന്താധുനിക ആയുധപ്പുരകളും തകർക്കപ്പെട്ടു. ആയിരക്കണക്കിന് സിഖുകാർ ആത്മബലി കൊടുത്ത ഈ സംഘർഷത്തിൽ സുവർണക്ഷേത്രത്തിൻ്റെ ഏതാനും ഭാഗങ്ങൾ തകർക്കപ്പെട്ടിരുന്നു. അസോസിയേറ്റഡ് പ്രസിന്റെ റിപ്പോർട്ടറായ ബ്രഹ്മ ചെല്ലാനിക്ക് മാത്രമാണ് ഇത് ലോകത്തോട് റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചത്. ഏകദേശം എഴുന്നൂറ്റി അൻപത് തീവ്രവാദികളും നാനൂറ് പട്ടാളക്കാരും കൊല്ലപ്പെട്ടതായാണ് ആദ്യ റിപ്പോർട്ടുകളിൽ പറയുന്നത്. പുറത്തു കടന്ന് jalianwalahabhag സ്തൂപം വലം വെച്ച് തിരിച്ചു നടക്കുമ്പോഴും നമ്മുടെ ഹൃദയതാളത്തിൽ സുവർണക്ഷേത്രം കൂടി ഏതോ ഭക്തസരോവരത്തിൽ തിരയിളക്കുന്നുണ്ടാവും. നാല് പ്രവേശന കവാടമുള്ള സുവർണക്ഷേത്രം ഈ ഭൂമിയിൽ ഏവർക്കും നിർഭയം പ്രവേശിച്ച് സിഖ് പ്രാർത്ഥനാമന്ത്രത്തിൻ്റെ അകമ്പടിയോടെ ധ്യാനനിരതരായി പ്രാർത്ഥിക്കാവുന്ന ക്ഷേത്ര സമുച്ചയമാണ്. അതിമനോഹരമായ സരോവരം ചുറ്റി ഈ ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും പ്രവേശന കവാടത്തിലൂടെ അകത്ത് പ്രവേശിക്കാവുന്നതാണ്. ഈ amritsar നഗരം തന്നെ ഈ ക്ഷേത്രത്തിനോട് കടപ്പെട്ട് കഴിയുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter.